We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. മഴ കനത്തു പെയ്യുകയാണ്. അതിനിടയിൽ വളരെ ചൂടേറിയ ഒരു വാർത്ത നിങ്ങളെ അറിയിക്കുവാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. കറണ്ടൊന്നുമില്ല, അതിൻ്റെതായിട്ടൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട, വിദ്യാർത്ഥികൾ കാത്തിരുന്ന ഏറ്റവും സുപ്രധാനമായ വാർത്ത പുറത്തു വരുന്നത് നമ്മളുടെ പ്ലസ് വണ്ണിന്റെ പരീക്ഷാ ഫലവുമായി ബന്ധപ്പെട്ടതാണ്. ഏകദേശം 4 ലക്ഷത്തോളം വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്ന പ്ലസ് വണ്ണിന്റെ പരീക്ഷാ ഫലത്തിന്റെ തീയതി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും സുപ്രധാനമായ വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് സ്കൂൾ തുറപ്പിന് ശേഷം ജൂൺ മാസം 3-ാം തീയതി പ്ലസ് വണ്ണിന്റെ പരീക്ഷാഫലം പുറത്തു വരുമെന്നുള്ള ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നു വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന്. നമുക്കറിയാം, വിദ്യാർത്ഥികളെല്ലാവരും കാത്തിരുന്നത് ആ ഒരു വാർത്തയ്ക്ക് വേണ്ടി തന്നെയാണ്. കാരണം SLC പരീക്ഷാഫലം വന്നു, പ്ലസ് ടുവിന്റെ പരീക്ഷാഫലം വന്നു, പ്ലസ് വൺ ഇംപ്രൂവ്മെന്റ് പരീക്ഷാഫലം വന്നു. മെയ് മാസം 28-ാം തീയതി കഴിഞ്ഞ തവണ പ്രഖ്യാപിച്ച പ്ലസ് വണ്ണിന്റെ പരീക്ഷാഫലം എന്ന് വരുമെന്നുള്ള വലിയ ആശങ്കയൊക്കെ വിദ്യാർത്ഥികൾക്കിടയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒരു ഔദ്യോഗിക സ്ഥിരീകരണം അധ്യാപക സംഘടനകളുടെ അടക്കം വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഷെയർ ആകുന്ന ഒരു വാർത്ത തന്നെയാണ്. ജൂൺ മാസം 3-ാം തീയതി, നേരത്തെ നമ്മൾ പ്രഖ്യാപിച്ചതാണ് ജൂൺ മാസം ആദ്യ വാരത്തിൽ തന്നെ പ്ലസ് വണ്ണിന്റെ പരീക്ഷാഫലം ഉണ്ടാകും എന്നുള്ളത്. അതിന് സമാനമായ രീതിയിൽ തന്നെ ഇപ്പോൾ ഇതാ വാർത്ത പുറത്തു വരുന്നു. ജൂൺ മാസം 3-ാം തീയതി പ്ലസ് വണ്ണിന്റെ പരീക്ഷാഫലം പുറത്തു വരുമെന്നുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ എന്തായാലും നേരത്തെ പറഞ്ഞതുപോലെ പത്രങ്ങളിലോ അല്ലെങ്കിൽ ദൃശ്യമാധ്യമങ്ങളിലോ ഒന്നും തന്നെ അത്തരത്തിലുള്ള എക്സ്ക്ലൂസീവ് വാർത്തകൾ ഉണ്ടാകില്ല. വിദ്യാഭ്യാസ മന്ത്രി വാർത്താ സമ്മേളനം വിളിച്ച് പ്രഖ്യാപിക്കുന്ന ഒരു ശീലമൊന്നും പ്ലസ് വണ്ണിന്റെ പരീക്ഷാഫലവുമായി ബന്ധപ്പെട്ടില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ക്ലാസ് റൂമിൽ ഇരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ടീച്ചർ വന്ന് പറയും, ഇതുപോലെ പ്ലസ് വണ്ണിന്റെ പരീക്ഷാഫലം പ്രഖ്യാപിച്ചിട്ടുണ്ട്, നിങ്ങൾ സൈറ്റിൽ പോയി നോക്കണം എന്നുള്ളത്. ആ തീയതി എന്തായാലും വന്നിരിക്കുന്നു. ജൂൺ മാസം 3-ാം തീയതി പ്ലസ് വണ്ണിന്റെ പരീക്ഷാഫലം പുറത്തു വരുമെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത വിദ്യാഭ്യാസ വകുപ്പിൽ അല്ലെങ്കിൽ വിദ്യാർത്ഥികളെ അറിയിക്കുകയാണ്. മറ്റ് ഇതുപോലത്തുള്ള എക്സ്ക്ലൂസീവ് വാർത്തകൾ അറിയുവാൻ ഈ ചാനൽ ഫോളോ ചെയ്യുക. ബൈ.